Nilambur Mailadi പാലത്തിന് സമീപം ബൈക്കും കാറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. അപകടത്തിനു ശേഷം നിർത്താതെ പോയ കാർ ഉപേക്ഷിച്ച നിലയിലും രാവിലെ കത്തി നശിച്ച നിലയിലും കണ്ടെത്തി. ഇന്നലെ രാത്രി നിലമ്പൂർ ജാംജൂം എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന എരുമമുണ്ട നമ്പൂരിപ്പൊട്ടി സ്വദേശി ആമീൻ അസ്ലമാണ് അപകടത്തിൽപ്പെട്ടത്. ജോലി കഴിഞ്ഞ് ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ആമീനെ മൈലാടി പാലത്തിന് സമീപം കാർ വന്ന് ഇടിക്കുകയായിരുന്നു. യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇടിച്ച ശേഷം കാർ നിർത്താതെ അകമ്പാടം ഭാഗത്തേക്ക് പോകുകയും തുടർന്ന് മൂലേപ്പാടത്ത് വഴിയരികിൽ കാർ ഉപേക്ഷിച്ച നിലയിലും കണ്ടെത്തി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന പ്രതികളെ രാത്രി തന്നെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഇന്ന് രാവിലെ ഇടിച്ച കാർ റോഡരികിൽ കത്തി നശിച്ച നിലയിലാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ് police. News desk twenty four Nilambur.